എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് കക്കയിറച്ചി ഫ്രൈ ആണ്. അതിനുവേണ്ടി ഇരുന്നൂറ്റമ്പത് ഗ്രാം കക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ കക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുകി വൃത്തിയാക്കി അതിലെ വേസ്റ്റ് എല്ലാം കളഞ്ഞിട്ട് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ചെടുത്തതാണ്. ഒരു പത്ത് മിനിറ്റ് ഇതിനെ വേവിച്ചെടുക്കുക. കക്കയിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കക്കയിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കക്ക വെന്ത് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ല് വരും. ചില ആൾക്കാർക്ക് അതിൻ്റെ സ്മെല്ല് പിടിക്കുകയില്ല. അങ്ങനെയുള്ളവർ പത്ത് മിനിറ്റ് കഴിയുമ്പം ഈ വെള്ളം ഊറ്റിക്കളയുക. അല്ലാത്തവർ തീ കൂട്ടിയിട്ട് ഈ വെള്ളം വറ്റിച്ചെടുക്കുക. അങ്ങനെ വെള്ളം ഊറ്റിക്കളഞ്ഞ് എടുത്തുകൊണ്ട് വന്ന കക്കയാണിത്. വേവിച്ചെടുത്ത കക്ക ഇരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട്. ഇതെങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ നമ്മുടെ ആവശ്യത്തിന് നമുക്കിട്ട് കൊടുക്കാം. ഒരു പത്തല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാനൊരു പതിനഞ്ച് കൊച്ചുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ കിട്ടുന്ന കൊച്ചുള്ളി എന്ന് പറഞ്ഞാൽ വലിയ കൊച്ചുള്ളി കേട്ടോ. ഇതുപോലത്തെ വലിയ കൊച്ചുള്ളിയാണ് പതിനഞ്ചെണ്ണം ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ചെറിയ കൊച്ചുള്ളിയാണ് ഒരു ഇരുപത്തഞ്ച് കൊച്ചുള്ളി എടുക്കുക. രണ്ട് പച്ചമുളക് എടുക്കുക. എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കുക. ഒരു വലിയ സവാള ഞാൻ എടുത്തിട്ടുണ്ട്. സവാള ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. സവാള ഇട്ട് കൊടുക്കുന്ന സമയമാകുമ്പോൾ ഞാനത് പറയാം. അന്നേരം നമുക്ക് എങ്ങനെയാണ് ഈ കക്കയിറച്ചി ഫ്രൈ ഉണ്ടാക്കുന്നത് നോക്കാം. ഇവിടെ ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് അധികത്തിലിട്ട് കൊടുക്കണം കേട്ടോ. ഇവിടെ തണുപ്പായതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഇങ്ങനെ ഇരിക്കുന്നത്. ഈ വെളിച്ചെണ്ണയിലോട്ട് തേങ്ങക്കൊത്തങ്ങ് ഇട്ട് കൊടുക്കാം. തേങ്ങക്കൊത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പകുതി വരെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയമാകുമ്പോൾ ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിൻ്റെ അകത്ത് കിടന്നൊന്ന് ഫ്രൈ ആയി വരണം. ഇഞ്ചിയും വെളുത്തുള്ളി നിങ്ങൾക്ക് ചതച്ച് വേണേലും ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും ഫ്രൈ ആയി വന്നാൽ മതി. ഈ സമയത്ത് ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരുന്ന കൊച്ചുള്ളി ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളിയുടെ കൂടെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഈ കൊച്ചുള്ളി നല്ലതായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കക്കയിറച്ചിയിൽ ഉപ്പിട്ട് വേവിക്കുന്നതായതുകൊണ്ട് നോക്കി മാത്രം ഉപ്പിട്ട് കൊടുക്കുക. ഉള്ളി നല്ലതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഉള്ളി ഇവിടെ പകുതി മുക്കാലും വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി കുറച്ചും കൂടെ ഒന്ന് ഫ്രൈ ആയി വരണം. കറിവേപ്പിലയോടെ ചേർന്ന് ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഉള്ളി ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും ഫ്രൈ ആയി വന്നാൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എരിവ് അധികം താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറായിട്ട് ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കക്കയിൽ ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇട്ടാണ് വെച്ചത്. എന്നാലും ഒരു കാൽ ടീസ്പൂണിനേക്കാളും കുറച്ചുകൂടെ കുറവ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് ഇത് ഇളക്കിയെടുക്കാം.
ഈ മുളക് പൊടിയുടെ മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ഒരു പച്ച സ്മെല്ല് നല്ലതായിട്ട് മാറി വരണം. ഇതിലോട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി പിന്നെ വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതാണ്, അതോടെ ഇട്ട് കൊടുക്കാം. നല്ലതായി അങ്ങ് മിക്സാക്കി എടുക്കാം. നല്ലതായിട്ട് ഇത് മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് ഞാൻ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ സമയത്തിന് എന്തിനാ സവാള ഇട്ട് കൊടുക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിത് കുറേ സമയം കക്ക ഇട്ട് കഴിഞ്ഞിട്ട് ഇതിനെ ഒലർത്തിയെടുക്കുന്നുണ്ട്, ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കത്തില്ലേ, അങ്ങനെ നമ്മൾ കുറച്ച് സമയം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് സവാളയൊക്കെ ഒത്തിരി അങ്ങ് വഴണ്ട് പോവാതിരിക്കാൻ വേണ്ടിയാണ് ഈ സമയത്ത് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് സവാള ഇട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇച്ചിരി ഉപ്പ് കുറവാണ്, ഞാൻ ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. സവാള ഇട്ട് കൊടുത്തല്ലോ, സവാളയിലൊക്കെ ഉപ്പ് പിടിക്കണ്ടേ. ഇത്രയും മതി. സവാള കൊണ്ട് ഒത്തിരി വഴണ്ട് പോയിട്ടൊന്നുമില്ല, ഈ രീതി മതി. ഇതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയിറച്ചി ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കുക. നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം തീയം കുറച്ച് വെക്കുക കേട്ടോ. നല്ലതായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെക്കാം, കാരണം കക്കയിലോട്ട് ഇതിൻ്റെ മസാലയൊക്കെ പിടിക്കണം. അപ്പം അടച്ച് വെച്ച് നമുക്കിതിനൊരു പത്ത് മിനിറ്റോളം വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് ബ്രൗൺ കളറായി അല്ല നല്ല കറുത്ത രീതി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇത് ഇവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. അതുപോലെ തീ കുറച്ചിട്ട് വേണം ഇതിനെ വേവിച്ചെടുക്കാനുമേ. കക്കയിറച്ചി നല്ല രീതിയിലൂടെ ഫ്രൈ ആയി നല്ല കറുത്തിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവായി വരണം. ഇനി ഇതിലോട്ട് ലാസ്റ്റിലായിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനെ ഇളക്കി ഇളക്കി നമുക്കങ്ങ് എടുക്കാം. നിങ്ങൾക്ക് ഇച്ചിരൂടെ ഫ്രൈ ആയി വരണമെന്നൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണയുള്ളൂ കേട്ടോ, പിന്നെ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുത്തില്ലായിരുന്നേ. എന്നിട്ട് തന്നെ ഇതിൽ എണ്ണമയമുണ്ട്. ലാസ്റ്റ് കറിവേപ്പില ഇതിലിട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ടെങ്കിൽ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും മതി. തീ അങ്ങ് ഓഫ് ചെയ്യാം. അങ്ങനെ കക്കയിറച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഈ രീതി നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് വെച്ച് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.